Ayurveda Medical Association of India Paravur ഏരിയയുടെ ആഭിമുഖ്യത്തിൽ "Easy Management of Headache" എന്ന വിഷയത്തിൽ ക്ലാസ് നടത്തി. കൊടുങ്ങല്ലൂർ അർച്ചന Medical Centre Chief Physician Doctor K V Shyamlal പഠന ക്ലാസ് നയിച്ചു.
ഈസി മാനേജ്മെന്റ് ഓഫ് ഹെഡേക്കാണ്. നമുക്കറിയാം, ഈ തലവേദന അത്ര ഈസി അല്ല എന്നാണ് എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യം. പിന്നെ ഇപ്പോൾ എല്ലാം തമ്പ്നെയിലിലേക്കൊരു കാലഘട്ടമായതുകൊണ്ട് വിഷയത്തിലേക്കൊന്ന് ആകർഷിക്കുക എന്നുള്ളൊരു ഒരു ഒരു കുസൃതി ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈസി മാനേജ്മെന്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എത്രത്തോളം ഈസി ആവുമെന്ന് എനിക്ക് അത് എടുത്ത് പറഞ്ഞു കഴിയുമ്പോൾ അത്ര അത്ര ഈസി ആവണമെന്നില്ല. പക്ഷെ പെട്ടെന്ന് നമുക്ക് അങ്ങനെയും നമുക്ക് ആയുർവേദത്തിനൊരു ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യുന്നത് ഒരു സ്പെഷ്യലിസ്റ്റിന്റെ വർക്കോ അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്പെഷ്യലിസ്റ്റിന്റെ വർക്കോ നമ്മൾ ദൈനംദിന പ്രാക്ടീസിലൂടെ രോഗികളെ സുഖപ്പെടുത്തി വിടാറുണ്ട്. പക്ഷെ നമ്മൾ ബോധവാന്മാരല്ല. നമ്മൾ അതിന് അവർക്ക് ചെയ്തു കൊടുത്ത ആ ആ, ഈ ചികിത്സ എന്ന് പറയുന്നത് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ലെവലിലുള്ളതാണെന്ന് പലപ്പോഴും നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാറില്ല. ഒപ്പം തന്നെ സൊസൈറ്റിയും അത് നമുക്ക് വകവെച്ച് തരാനും ഇത്തിരി മടിയുണ്ട്. അങ്ങനെയുണ്ട്, രണ്ട് കാര്യമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു പെയിൻ്റെ ഒരു എവിടെയാണ് നമ്മുടെ ഈ പെയിനൊക്കെ ഈ നമ്മൾ സെൻസ് ചെയ്യുന്നതെന്നുള്ളത്, അതിൻ്റെ ഒരു അനാട്ടമിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ്. ഒന്ന്, പെയിൻ സെൻസിറ്റീവ് ആയിട്ട് സ്ട്രക്ചേഴ്സ് നമ്മുടെ ഈ ക്രേനിയൽ വോൾട്ടിനകത്ത് പെയിൻ ഈ പെയിൻ സെൻസിറ്റൈസ് ചെയ്യുന്ന ഏരിയകളാണ്. ഒന്ന്, ഡ്യൂ- ആ, നമ്മളറിയാം, നമ്മൾ പണ്ട് പഠിച്ചതാണ്, ഡ്യൂറാമേറ്ററും പയാമേറ്ററും ഒക്കെ നമ്മൾ പഠിച്ചതാണ്. ഡ്യൂറൽ വീനസ് സൈനസ് സൈനസസ്, പിന്നെ ഡ്യൂറൽ ആർട്ടറീസ്, അതായത് meningeal arteries, dura around vessels, large veins, അതിൻ്റെ കുറച്ച് first few centimeters of medium sized vessels, pia mater, circle of Willis, small cerebral vessels. ഇത് ശരിക്കും പറഞ്ഞാൽ ക്രേനിയത്തിനകത്തുള്ള സംഗതികളാണ്. എക്സ്ട്രാ ക്രേനിയലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അത് ചികിത്സയിൽ നമ്മൾ കൊണ്ടുവരേണ്ടി വരും.